നമസ്കാരം. ഹിസ്ബുള്ളയെ ഒറ്റയ്ക്ക് പോരാടി അങ്ങനെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്ന പ്രഖ്യാപനവുമായി Iran president Masoud Pezeshkian. അന്താരാഷ്ട്ര മാധ്യമമായ സി എൻ എൻ നൽകിയ അഭിമുഖത്തിലാണ് പെഷസ്കിയാൻ ഈ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. ഹിസ്ബുള്ളയെ രക്ഷിക്കാനായി ഇസ്രായേലിനെ തങ്ങൾ നേരിട്ട് ആക്രമിക്കും എന്ന സൂചന തന്നെയാണ് ഈ മുന്നറിയിപ്പിലുള്ളതെന്ന സൂചന. രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായതിനു ശേഷം നടക്കുന്ന ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം നടത്തിയത്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും എല്ലാം പിന്തുണ നൽകുന്ന ഒരു രാജ്യം, അതായത് ഇസ്രായേൽ, സർവ്വശക്തിയുമെടുത്ത് ആക്രമിക്കുമ്പോൾ ഹിസ്ബുള്ളയെ ഒറ്റയ്ക്ക് പോരാടി തോൽക്കാൻ ഇറാൻ അനുവദിക്കില്ല എന്നാണ് പെഷസ്കിയാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ലെബനനെ മറ്റൊരു ഗാസയാക്കാൻ അനുവദിക്കരുതെന്നും Iran president അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. ഹിസ്ബുള്ളയുമായുള്ള ശക്തമായ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരോട് ഏറ്റുമുട്ടലിൽ നിന്ന് പിന്മാറാൻ ഇറാൻ ആവശ്യപ്പെടുമോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് പെഷസ്കിയാൻ ഈ അഭിപ്രായ പ്രകടനം നടത്തിയത്. ഇസ്രായേൽ ഇന്നലെയും ലെബനിൽ അതിശക്തമായ ആക്രമണമാണ് നടത്തിയത്. ആയിരക്കണക്കിന് ആളുകൾ വീടുകളും മറ്റും ഉപേക്ഷിച്ച് ജീവനും കൊണ്ട് പലായനം ചെയ്യുന്ന കാഴ്ചകളാണ് എങ്ങും കാണുന്നത്. ലെബനൻ്റെ തെക്കും കിഴക്കും മേഖലകളിൽ ഇസ്രായേൽ ശക്തമായ വ്യോമാക്രമണമാണ് നടത്തിയത്. ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള വീടുകളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ലെബനനിലെ ജനങ്ങൾക്ക് ഇസ്രായേൽ സൈന്യം ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് നൽകിയത്. ഇവിടങ്ങളിൽ ജനങ്ങൾ കുട്ടികളെയും രോഗികളെയും എടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും വ്യാപകമാണ്. ലെബനനിലെ ഹൈവേകളിലെല്ലാം തന്നെ വൻ ട്രാഫിക് ജാമാണ് ഇത് കാരണം ഉണ്ടായത്. എന്നാൽ തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ആയുധപ്പുരകൾക്ക് നേർക്കാണ് തങ്ങൾ ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഇന്നലെ ഒരു ഹിസ്ബുള്ള കമാൻഡറെ തങ്ങൾ വധിച്ചതായി ഇസ്രായേൽ വെളിപ്പെടുത്തിയിരുന്നു എങ്കിലും അയാളുടെ വിശദാംശങ്ങൾ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ഐക്യരാഷ്ട്ര പൊതുസഭയിൽ ലോക നേതാക്കൾ ഇപ്പോൾ അഭിസംബോധന ചെയ്യുന്ന സമയമായതുകൊണ്ട് തന്നെ ഈ വിഷയം വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. ഇറാന് ഒരിക്കലും ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നേരത്തെ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടപ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഇറാൻ്റെ പരമോന്നത മത നേതാവായ ayatollah ali khamenei പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അത് ഇനിയും നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ, ഹിസ്ബുള്ള വിഷയത്തിൽ ഇനിയും നിശബ്ദത തുടർന്നാൽ തങ്ങൾ ഒറ്റപ്പെടും എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാം Iran president പെഷസ്കിയാൻ ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം വീണ്ടും നടത്തുന്നത്. അതൊരിക്കലും നടക്കില്ല എന്ന് നന്നായിട്ടറിയാം. കാരണം ഇറാന് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള യാതൊരുവിധ സംവിധാനങ്ങളും നിലവിലില്ല എന്നുള്ളത് ഉറപ്പാണ്. നാളെ ഐക്യരാഷ്ട്ര പൊതുസഭയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പ്രസംഗിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഇസ്രായേലിൻ്റെ ശക്തമായ നിലപാട് അവിടെ തന്നെ ഉന്നയിക്കാനാണ് സാധ്യത. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഇറാന് ഇപ്പോൾ തന്നെ പല കാര്യങ്ങളിലും വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന കാലഘട്ടം കൂടിയാണ് ഇത്. ഇറാൻ ഹിസ്ബുള്ളയും ഹമാസിനെയും നിരന്തരമായി ആയുധവും പരിശീലനവും പണവും എല്ലാം നൽകി പ്രോത്സാഹിപ്പിക്കുന്നു എന്ന ആരോപണം അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളുമെല്ലാം തന്നെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഇത്തരമൊരു ഘട്ടത്തിൽ ഒരു പക്ഷേ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറങ്ങിയാൽ അതിൻ്റെ ഭവിഷ്യത്ത് അതീവ ഗുരുതരമായിരിക്കും എന്ന് ഇറാന് നന്നായിട്ടറിയാം. ഈയൊരു പശ്ചാത്തലത്തിൽ വേണം നമ്മളിപ്പോൾ ഇറാൻ പ്രസിഡന്റ് നടത്തിയിട്ടുള്ള ഈ ഒരു പ്രസ്താവനയെ നോക്കിക്കാണാൻ. ഇറാനിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് അവിടുത്തെ മത നേതൃത്വമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ മസൂദ് പെസഷ്കിയാൻ എന്ന പ്രസിഡൻറ്റിന് കാര്യമായി അവിടെ അധികാരങ്ങളൊന്നുമില്ല എന്നും വ്യക്തമാണ്. എങ്കിലും ഒരുപക്ഷെ ലോകത്തിൻ്റെ മുന്നിൽ തങ്ങൾ ഹിസ്ബുള്ളയ്ക്കൊപ്പമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയുമായി ഇറാൻ രംഗത്തെത്തിയിരിക്കുന്നത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇതൊന്നും ബാധകമല്ല. ഇസ്രായേൽ ഇനിയും ഈ ഒരു പ്രതികരണത്തോട് അവരുടെ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുമില്ല.